ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ. അത് നമുക്കൊന്ന് തയ്യാറാക്കാം. പണ്ട് മുത്തശ്ശിമാരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്ത് 3 മാങ്ങ തൊലിയൊക്കെ ഉരിഞ്ഞ് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് 3 മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം തിളക്കട്ടെ. ഈ വെള്ളം ഒന്ന് തിളച്ച ശേഷം ഇതിനകത്ത് നമുക്ക് ശർക്കര ഒഴിക്കാം. തിളയ്ക്കാനൊന്ന് ഒരു പാത്രം വെച്ച് അടച്ചു കൊടുക്കാം. ചെറിയ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ശർക്കര വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ശർക്കര വെള്ളം ഒഴിച്ച ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് ഇതൊന്ന് തിളച്ച് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത് തിളച്ചൊന്ന് വേവും. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈര് കുറച്ച് എടുത്തിട്ടുള്ളൂ. തേങ്ങയും തിരികെ വെച്ച് ഇതിനകത്ത് ഇനി മുളക് പൊടി, ജീരകം, മഞ്ഞൾപ്പൊടി. ജീരകം ഇട്ടിട്ടുണ്ട്. മുളക് പൊടി അര ടീസ്പൂൺ, കുറച്ച് ജീരകം മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടാം. ഇത് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി അരപ്പി കിടന്ന് വേവട്ടെ. ഇതിനകത്തെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് വെന്ത് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതൊന്ന് ചെന്ന് പറ്റാനുണ്ട്. പറ്റിയ ശേഷം നമുക്ക് കുറച്ച് കടുവറുത്തൊഴിച്ചു കൊടുക്കാം. തേങ്ങ ഇച്ചിരിയും കൂടെ ഒന്ന് അരിയാനുണ്ടായിരുന്നു, ഞാൻ കുഴപ്പമില്ല.
കടുക് താളിച്ച് കൊടുക്കാം. അതിന് ഉലുവയിട്ട് കടുകിട്ട് നെയ്യ് ഒഴിച്ചേക്കുന്നത്, വെളിച്ചെണ്ണ അല്ല കേട്ടോ, നെയ്യ് ഒഴിച്ചതാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നെയ്യ് എടുക്കാവൂ. ഈ കടുകെല്ലാം പൊട്ടി വരുമ്പോൾ കറിവേപ്പില, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊന്നും അരിഞ്ഞിടണ്ട, പിന്നെ ഇടുന്നവരിട്ടാൽ മതി, ഞാൻ ഈ ഉള്ളി അരിഞ്ഞിടുന്നില്ല. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് പറ്റിയാൽ മതി, കുറച്ച് നേരം കൊണ്ടൊന്ന് പറ്റണം, കുറച്ചും കൂടെ ഒന്ന് ആയാൽ മതി. ഇപ്പം മാമ്പഴത്തിൻ്റെ സമയമല്ലേ, എല്ലാ വീടുകളിലും ഒരുവിധപ്പെട്ട വീടുകളിലെല്ലാം മാങ്ങയൊക്കെ കാണും. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയോ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയേ, നല്ല ടേസ്റ്റാണ് മാമ്പഴ പുളിശ്ശേരി. പണ്ട് മുതലേ ഉള്ളതാണ്. പണ്ട് മുതലേ നമ്മുടെ വീട്ടിലുള്ള അമ്മൂമ്മമാരൊക്കെ വീട്ടിൽ വെക്കുന്നതാണ് ഈ മാമ്പഴ പുളിശ്ശേരി. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ എല്ലാം നെയ്യിലാണ് ചെയ്തേക്കുന്നത്. ഇതിന് വലിയ ചേരുവയൊന്നും വേണ്ട. ശർക്കരയും തേങ്ങയും തൈരും പിന്നെ ജീരകവും മുളകും മഞ്ഞപ്പൊടിയും മതി. പിന്നെ 2 പഴുത്ത മാങ്ങ, ഇത്രയും മതി. കുറച്ച് ചേരുവകളേ ഇതിനകത്തുള്ളൂ. പഴുത്ത മാങ്ങ എടുക്കണം മാമ്പഴ പുളിശ്ശേരിക്ക്. നല്ല പഴുത്ത മാങ്ങയാകുമ്പോൾ നല്ല മധുരം കാണും. പിന്നെ ആവശ്യത്തിന് ശർക്കര. ശർക്കര നമ്മൾ വെള്ളം തിളപ്പിച്ച് അലിയിച്ച് അതിനകത്ത് ഒഴിക്കാം. നല്ല അരിച്ചൊഴിക്കുമ്പോൾ അതിനകത്തുള്ള പൊടിയൊക്കെ ഉണ്ടെങ്കിൽ മാറും. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. കടുവറുത്ത് താളിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം മാമ്പഴത്തിൻ്റെ സീസണല്ലേ, മാങ്ങയുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവരും വീടുകളിൽ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുക.